ഈ ചേട്ടന്റെ ഒരു കാര്യം.
കല്യാണം കഴിഞ്ഞ പെണ്ണാണോ?
താനൊരു മതി അനാവശ്യം പറഞ്ഞാണ്ടല്ല.
ഞാൻ അറിഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞത്.
ഇപ്പൊ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്, ബാക്കി നമുക്ക് നേരിട്ട് തരാല. ഏ നാണോ? ഒന്നുമില്ല, കുറെ ശല്യങ്ങൾ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഏ വെക്കില്ലേ വെക്കില്ലേ വെക്കല്ലേ, അവരങ്ങനെ വിളിച്ചോളൂ. മോളു, എന്നിട്ട് എനിക്ക് എപ്പോഴാ ഒന്ന് നേരിട്ട് കാണാൻ പറ്റണേ? കൊതിയാണ് എനിക്ക് നിന്നൊന്ന് കാണാനായിട്ട്. നീയും ഞാനും മാത്രമുള്ള രാത്രികളിൽ നിലാവെളിച്ചത്തിൽ കൊതി തിരുവോളം എൻ്റെ കണ്ണിലെ പ്രണയം എനിക്ക് കാണണം. നക്ഷത്രങ്ങൾക്ക് കൂട്ടായി വരുന്ന മിന്നാമിന്നികളോട് നമ്മുടെ പ്രണയകഥകൾ പറയണം. അങ്ങനെ ഒരുപാട് ഒരുപാട്.
നീ ഇപ്പോഴും പറഞ്ഞു തീർന്നില്ലേ?
ആ മനുഷ്യനെ പേടിപ്പിച്ച കളയിലുള്ളൂ.
എടാ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, 10:30 മണിക്ക് അവിടെ എത്തണം. എത്ര നേരമായി നിന്നെ വിളിക്കണത്? നിന്റെ പ്രണയവും കോപ്പും.
മോള് ഒരു മിനിറ്റ് ഇട്ടാ, ഞാനിപ്പോൾ വിളിക്കാം.
വർക്കില്ലാണ്ട്.
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. ഓക്കെ. എടോ തനിക്കെന്താണ്? താൻ കുറെ നേരമായല്ലേ?
എടാ നിനക്കറിയാല, വർക്കിൽ ഭയങ്കര കോമ്പറ്റീഷൻ നടക്കല്ലേ. നമ്മ ചെന്നില്ല എന്നുണ്ടെങ്കിൽ സാറ് വേറെ ആൾക്ക് പണി കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്.
തനിക്കതിനെ ഏത് നേരം നോക്കിയാലും വർക്കിന്റെ ഭ്രാന്തല്ലേ?
ഓ, നിനക്ക് ഈ ഏതേരം നോക്കിയാലും ഈ ഫോണിൽ കൂടെയുള്ള കുറുങ്ങലല്ലേ പണി എന്നുള്ള വിചാരം നിനക്കില്ലല്ലേ?
കുറുങ്ങല. തനിക്കതിന് ഈ പ്രണയത്തെ കുറിച്ച് എന്തറിയാ? അതിൻ്റെ ഒരു സുഖം തന്നോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ശരിയാണ് നീ പറഞ്ഞത്, എനിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്റെ പ്രണയം ഞാൻ കുറെ കണ്ടിട്ടുള്ളതല്ലേ. ഇനി ഇത് എത്ര കാലം വരെ ഉണ്ടാവും?
എടോ ഇതൊരു സ്പെഷ്യൽ കേസാണ്. കെട്ടിയോൻ ഗൾഫിലാണ്, ഒരാഴ്ച കൊണ്ട് കറക്കെടുത്താണ്. ഞാനൊന്ന് മൂളിയാ മതി, എത്ര കാശ് വേണമെങ്കിലും അവളെനിക്ക് തരും.
എടാ കല്യാണം കഴിഞ്ഞ പെണ്ണാണോ?
അതല്ലോട് എളുപ്പം. ഇതാകുമ്പോ തലയിലും പെടൂല, ആവശ്യം കഴിയുമ്പോ നൈസായിട്ട് ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാ രണ്ട് ചെറിയ പിള്ളേരാണ്. ആ എങ്ങനെയെങ്കിലൊക്കെ ഒഴിവാക്കണം.
എടാ, നീ ചെയ്യണ ശരിയാണെന്ന് നിനക്ക് തോന്നണ്ട? ഓരോ കുടുംബങ്ങൾ തകർത്തിട്ടാണോ നീയൊക്കെ സന്തോഷം കാണുന്നത്?
താൻ പോയി.
നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ അതിനെ ഒഴിവാക്കും, പിന്നാലെ വീട്ടുകാരെ ഒഴിവാക്കും, പിന്നെ വല്ല പുഴയില ഒരു മുഴം കയറില്ല, അതങ്ങോട്ട് തീരും.
താൻ നിർത്തിയേ തന്റെ ഒടുക്കത്തൊരു നെഗറ്റീവ് പറച്ചില്.
അവരായിരിക്കല്ലേ? എന്നാ ഞാൻ നെഗറ്റീവ് പറയണില്ല, പോസിറ്റീവായിട്ടൊരു കാര്യം പറയാം. നിനക്കില്ലേ ഒരു പെങ്ങള്? അവൾക്കില്ലേ രണ്ട് പിള്ളേര്? അവൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരണമെങ്കിലോ? എന്നാ അവൾക്കിങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ഞാൻ അറിഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞത്. നീ സമയം കിട്ടുമ്പോൾ പോയി ഒന്ന് അന്വേഷിക്കും.
എടാ ശിവ, താനൊരു മതി അനാവശ്യം പറഞ്ഞാണ്ടല്ല.
കയ്യെടുക്കടാ. നിന്റെ പെങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് നൊന്തല്ലേ? മോൻ ചെല്ല്, സമയം കിട്ടുമ്പോഴേ പെങ്ങളുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വാ. അപ്പം മനസ്സിലാവും ശിവൻ പറഞ്ഞ സത്യമാണോന്ന്.
എടാ ശിവ, നീ പറഞ്ഞതിൽ വല്ല കഴമ്പില്ല എന്നുണ്ടെങ്കിൽ അവിടെ അവസാനിക്കും നമ്മ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്.
ഈ ചേട്ടൻ്റെ ഒരു കാര്യം, അതിന് പോന്നു, എനിക്ക് നാണം വരുന്നു. ഇല്ല, അമ്മ വന്നിട്ടില്ല. ചേട്ടൻ എന്തായാലും രാത്രി വിളിക്കുമല്ലോ, അപ്പം തരാട്ടാ. ഇനി അത് പറ. ഓ പിന്നെ ഒരു തമാശക്കാരൻ വന്നു. ആ, അതും പറഞ്ഞിങ്ങോട്ട് വന്നാ മതി.
എടി,
അമ്മേ, എന്താടാ
ആരടി ഫോണില്? നീ ആരായിട്ടാണ് സംസാരിക്കണേ?
എന്താടാ
നിന്റെ ഫോണ്. ഹലോ, ഇതാരാണ്? ഹലോ,
എടാ നിനക്കിത് എന്ത് പറ്റി?
നീ മിണ്ടാതിരിക്ക്. ഹലോ ഹലോ,
ഹലോ കണ്ണാ, ഹലോ ഹലോ
ആ അളിയ,
കണ്ണാ, എന്താ അവിടെ ഒച്ചയും ബഹളം?
ആവോട്ടാ, അവനെ ഏതാണ്ട് ഭ്രാന്ത് പിടിച്ചല്ലോ ഓരോന്ന് കാണിക്കുന്നുണ്ട്.
കണ്ണാ, എന്ത് പറ്റിയടാ?
ഒന്നുമില്ല അളിയ, ഞാൻ ചേച്ചിയുടെ ഫോൺ കൊടുക്ക.
എന്താണെന്ന് അറിയില്ല ഏട്ടാ, അവൻ ഓടി വന്ന് ഓരോന്ന് പറയുന്നുണ്ട്. തരാം മോനെ തരാം.
എടാ ശിവ, നീ
കണ്ണാ, എന്നോട് ക്ഷമിക്കട്ടാ. എനിക്കറിയാം നീ ഇപ്പോൾ അവളുടെ വീട്ടിലുണ്ടാവുന്നു. എന്തായാലും അവളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരല്പസമയത്തേക്കെങ്കിലും നിന്നെ നല്ലൊരു മനുഷ്യനായിട്ട് കാണാൻ പറ്റി. ഈ ബന്ധങ്ങളൊക്കെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള നല്ലൊരു മനുഷ്യൻ.
ഇന്നലെയാണ് കണ്ണൂർ ചെറുപുഴ സ്വദേശി ബിനുവിനൊപ്പം വെള്ളെടുക്കത്തെ മനുവിന്റെ ഭാര്യ മീനു 3 വയസ്സുകാരൻ മകനുമായി പോയത്. പോലീസ് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഭർത്താവിനൊപ്പം ജീവിക്കാനാണ് താല്പര്യമെന്ന് മീനു പറഞ്ഞെങ്കിലും സ്വീകരിക്കാൻ മനു തയ്യാറായില്ല.
പെൺകുട്ടികളെ വലയിലാക്കുന്നതിൽ മിടുമിടുക്കനാണ് റഹ്മാൻ.
മോഷണക്കേസിലെ പ്രതിക്കൊപ്പം കൂട്ടുപ്രതിയായത് യുവാവിനൊപ്പം ഒളിച്ചോടിയ പ്രവാസിയുടെ ഭാര്യയായ കണ്ണൂരുകാരിയാണ്.